ഗൂഗിളിലേക്ക് എത്താം. SHIROOR ഇൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിന്റെ എഴുപത്തിരണ്ടാം ദിവസം ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ മുങ്ങിപ്പോയ ലോറി പുറത്തെടുക്കാൻ സാധിച്ചു. ഇന്ന് അത് കരയിലേക്ക് എത്തിച്ചു. കഴിഞ്ഞ ദിവസം വെള്ളത്തിൽ നിന്ന് ക്യാബിൻ മുകളിലെത്തിയപ്പോൾ തന്നെ മൃതശരീരാവശിഷ്ടങ്ങൾ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ മുതൽ കരയിലെത്തിച്ചപ്പോൾ മുതൽ തന്നെ ബാക്കി ശരീരാവശിഷ്ടങ്ങൾക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിരുന്നു. വലിയ രീതിയിൽ മണ്ണും ചെളിയും അടിഞ്ഞു കിടക്കുന്ന സാഹചര്യം ആയിരുന്നു. എന്നിരുന്നാൽ പോലും പരമാവധി ശേഷിപ്പുകൾ, അവശേഷിപ്പുകൾ കണ്ടെത്തുക എന്നുള്ളത് തന്നെയായിരുന്നു ഉദ്ദേശം. എന്തായാലും ഒരു പരിധിവരെയെങ്കിലും അതിന് ഫലം കണ്ടിരിക്കുന്നു. ARJUN ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകൾ, വാച്ച്, വസ്ത്രങ്ങൾ, ബാഗ് എന്നിവയൊക്കെ ലഭിച്ചു. ക്യാബിനുള്ളിൽ തന്നെ അവയൊക്കെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അർജുൻ്റെ മൃതശരീരാവശിഷ്ടങ്ങൾ മെഡിക്കൽ പരിശോധനയ്ക്കായി ഡി എൻ എ സാമ്പിൾ അടക്കം ശേഖരിക്കുന്നതിനായി അയച്ചിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സഹോദരി ഭർത്താവ് ഇതിനെല്ലാം സാക്ഷിയായി സംഭവ സ്ഥലത്ത് തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഗോകുൽ, ഗോകുൽ കേൾക്കാൻ കഴിയുന്നുണ്ടോ?
ഇപ്പോൾ ഇങ്ങനെ കൂടുതൽ കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇന്നലെ ലോറി ഉയർത്താൻ പറ്റിയത്. ഒരുപാട് പേരുടെ കഠിന ശ്രമമായ ഫലം തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ ഇവിടെ കർണാടക ഗവൺമെൻറ്റിൻ്റെ ഭാഗത്താണെങ്കിലും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലത്തെ Satish Sail M L A, car നമ്മുടെ മഞ്ചേശ്വരം എം എൽ എ, മറ്റ് ജനപ്രതിനിധികൾ, രാഘവേട്ടൻ, KERALA ഗവൺമെൻറ്റിലെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ, അങ്ങനെ ഒരുപാട് പേരുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് ഈ തെരച്ചിലെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഏകോപിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയതും ഇന്നലെ ആ ലോറി ഉയർത്തിയതും അർജുൻ്റെ മൃതദേഹം നമുക്കതിൽ ലഭിക്കുകയുണ്ടായി. വളരെയേറെ നമ്മൾ ഇത്രയും നാൾ കാത്തിരുന്നത് ഈ ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി തന്നെയായിരുന്നു. നമുക്ക് അർജുനെ നിർഭാഗ്യവശാൽ നമുക്ക് അർജുനെ ജീവനോടെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം എങ്കിൽ എങ്കിലും ഞങ്ങളുടെ കുടുംബത്തിന് മുന്നോട്ട് ഒന്ന് പോകാനുള്ളൊരു ആക്കത്തിന്റെ ഫലമാണ് ഈ ലഭിച്ചിരിക്കുന്നതെല്ലാം.
ഈ ARJUN ഉപയോഗിച്ചിരുന്നു എന്ന് കരുതുന്ന മറ്റെന്തെങ്കിലുമൊക്കെ വാഹനത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
ഈ ഓൾമോസ്റ്റ് ഇപ്പം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ വെള്ളത്തിൽ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
സാധാരണ യാത്ര ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയായിരിക്കും സൂക്ഷിച്ചിട്ടുണ്ടാവുക? വസ്ത്രങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാവാറുണ്ടോ?
വസ്ത്രങ്ങൾ ഈ ഈ പറയുന്ന ഒരാഴ്ചത്തേക്കുള്ള വസ്ത്രങ്ങൾ ഉണ്ടാകാറുള്ളൂ മാക്സിമം. അത് അത്രയും മാക്സിമം പത്ത് ദിവസമാണ് അവൻ്റെ യാത്ര ഉണ്ടാകാറ്. അതിലുള്ള അതിനു വേണ്ടിയുള്ള ഡ്രസ്സുകളൊക്കെ അതെല്ലാം നമുക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഇത് മോനിങ്ങനെ യാത്ര പോയി വരുന്ന സമയത്ത് മകനിങ്ങനെ കളിപ്പാട്ടം മേടിച്ചിട്ട് വരുന്ന രീതി.
മകൻ്റെ കളിപ്പാട്ടം തന്നെയായിരുന്നു. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് അവൻ ക്യാബിനിൽ അലങ്കാരമാക്കി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അവൻ്റെ അയൻ അയൻ അയൻകുട്ടി കളിക്കുന്ന കളിപ്പാട്ടം തന്നെയാണ്.
ഇതിപ്പം പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ വേഗത്തിലാക്കുന്നു പറയുന്നുണ്ട്. കർണാടക സർക്കാർ തന്നെ വീട്ടിലേക്ക് എത്തിച്ചേരുന്ന പറയുന്നത്. എപ്പോഴുണ്ടാവുന്നുള്ളതിനെ പറ്റി എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
ഇല്ലല്ല, അത് അവർ മാക്സിമം സ്പീഡിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇന്ന് രാത്രി രാത്രി നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ആ രീതിയിലൊക്കെ ഇപ്പം പറയുന്നുണ്ട്. അവർ എല്ലാ ഫാസ്റ്റായിട്ട് ചെയ്യാന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. എ- എപ്പോഴും എക്സാക്ട് ടൈം നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല.
ഡി എൻ എ പരിശോധനയ്ക്ക് സാമ്പിളൊക്കെ കളക്ട് ചെയ്ത് അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ? അതൊക്കെ എത്ര ദിവസം എടുക്കും?
അത് ഇന്നലെ കളക്ട് ഇന്നലെ കളക്ട് ചെയ്തു ആ സാമ്പിളെല്ലാം കൊണ്ടുപോയിട്ടുണ്ടാകും.
എത്ര ദിവസം എടുക്കുന്ന പറയുന്നത്?
ഏഹ് ഒന്നോ രണ്ട് ടു ഡേയ്സ് മാക്സിമം എന്നായിരുന്നു അന്ന് പറഞ്ഞത്.
ഇപ്പോൾ എപ്പോഴും ഇവിടുന്ന് പോകാൻ പറ്റുമെന്നതിനെ സംബന്ധിച്ച് ആരോടൊക്കെ ചോ
അത് ഇന്ന് വൈകുന്നേരം വൈകിട്ടോടെ ഒരു ഒരു ക്ലാരിഫിക്കേഷൻ വരുമെന്ന് ഞാൻ കരുതുന്നുണ്ട് അതിനെക്കുറിച്ച്. അതിനെ അതിനുശേഷം ഞാൻ പ്രതികരിക്കാം.
ശരി ജിതിൻ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അർജുൻ്റേത് എന്ന് കരുതുന്ന വസ്ത്രങ്ങളൊക്കെ ഈ വാഹനത്തിനകത്ത് നിന്ന് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. പത്ത് ദിവസത്തേക്കുള്ള വസ്ത്രങ്ങളൊക്കെയാണ് ഈ ARJUN ഒരു യാത്രയ്ക്ക് പുറപ്പെടുന്ന സമയത്ത് കൊണ്ടുപോവുക. ആ വസ്ത്രങ്ങളൊക്കെ ഏകദേശം കണ്ടുകിട്ടി. മൊബൈൽ ഫോൺ രണ്ടെണ്ണവും കണ്ടുകിട്ടിയിട്ടുണ്ട്. പിന്നെ മകൻ്റെ ഒരു വാഹനം അവൻ മേടിച്ചു കൊണ്ടുപോയതായിരുന്നില്ല. മകൻ അച്ഛനെ യാത്രയാക്കുന്ന സമയത്ത്, ട്രിപ്പ് പോകുന്ന സമയത്ത് വണ്ടിയുടെ മുമ്പിൽ വെക്കാറുണ്ട്. ആ ഒരു കളിപ്പാട്ടം കൂടെ ഇതിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അർജുൻ്റെ മകൻ ARJUN യാത്ര പോകുന്ന സമയത്ത് അർജുൻ്റെ വണ്ടിയുടെ ക്യാബിനിൽ അല്ലെങ്കിൽ ഫ്രണ്ടിൽ വെക്കാറുള്ള ആ ഒരു കളിപ്പാട്ടം കൂടി ഇവിടുന്ന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ വിഷമിപ്പിക്കുകയോ അല്ലെങ്കിൽ വേദന ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അർജുൻ്റെ കുടുംബം ആ കാര്യം ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിലും ചില കാര്യങ്ങളൊക്കെ കാണുമ്പോഴോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോഴോ ഒക്കെ ഒരുപക്ഷെ മനമുടറുകയോ അല്ലെങ്കിൽ കണ്ടുമുടറുകയോ ഒക്കെ ചെയ്യാറുണ്ട്. എന്തായാലും അർജുനായിട്ടുള്ള പരിശ്രമം ആദ്യാവസാനം മലയാളികളൊക്കെ ഒന്നാകെ ഉണ്ടായിരുന്നു. ജനപ്രതിനിധി.